2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് ഒപ്പം ലോക്സഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പും നടക്കും കേരളത്തിൽ. അത് മറ്റെവിടെയുമല്ല, തലസ്ഥാനത്ത്. തലസ്ഥാനത്ത് ലോക്സഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കും എന്നുള്ളതിൻ്റെ സൂചന ശക്തമായി. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ജാഗ്രതയിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കയറിയ, തുടർച്ചയായി വീണ്ടും വിജയിച്ചു കയറിയ ശശി തരൂർ ഇപ്പോൾ ആടിയാടി നിൽക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കേന്ദ്ര സർക്കാരിനെയും മോദിയെയും പുകഴ്ത്തിക്കൊണ്ട് ശശി തരൂർ നിരന്തരം പ്രസ്താവനകൾ ഇറക്കുന്നു. രാജ്യസ്നേഹം കൊണ്ടാണ് താൻ പ്രസ്താവന ഇറക്കുന്നതെന്ന് ശശി തരൂർ പറയുന്നുണ്ടെങ്കിലും അതൊന്നുമല്ല കാരണം എന്ന് കോൺഗ്രസിന് അറിയാം. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടക്കമുള്ളവർ BJPക്കെതിരെ ശക്തമായ പോരാട്ടത്തിനിറങ്ങുമ്പോൾ, മോദിക്കെതിരെ രാഹുൽ ഗാന്ധി നിരന്തരം വിമർശനങ്ങൾ എയ്യുമ്പോൾ കോൺഗ്രസിന്റെ MP ആയ ശശി തരൂർ മോദി സ്തുതി പാടിക്കൊണ്ട് നടക്കുന്നു. മോദി സ്തുതി ശശി തരൂരിന് ഒരു ലഹരിയായി മാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ കോൺഗ്രസ്സുകാർക്ക് അറിയാം, കോൺഗ്രസിലെ ഇന്റലിജൻസ് വിങ്ങിന് അറിയാം എന്താണ് ശശി തരൂരിന്റെ നീക്കമെന്ന്. മോദിയുമായി നല്ല ബന്ധം പുലർത്തുന്നുണ്ട് ശശി തരൂർ അടുത്ത കാലത്ത്. BJP സർക്കാരിനെ നിരന്തരം പുകഴ്ത്തുന്നുണ്ട് അടുത്ത കാലത്ത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആ പുകഴ്ത്തൽ ഒരു വാഴ്ത്തുപാട്ടായി മാറിയിരിക്കുന്നു. ശശി തരൂർ BJPയിലേക്ക് പോകും എന്ന ധാരണ കോൺഗ്രസുകാർക്കിടയിൽ ശക്തമായിരിക്കുന്നു. BJPയിലേക്ക് പോയാൽ അദ്ദേഹത്തെ ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയാക്കും എന്നതും ഉറപ്പാണ്. വലിയൊരു ചുമതല തന്നെ ശശി തരൂരിന് BJP നൽകും. തിരുവനന്തപുരത്തെ MP സ്ഥാനം ശശി തരൂർ രാജിവെക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ. ഈയൊരു സൂചനയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിന് ലഭിച്ചിരിക്കുന്നത്. പലതവണ ഹൈക്കമാൻഡ് ഇടപെട്ട് ശശി തരൂരിനെ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്, കോൺഗ്രസിൻ്റെ അഖണ്ഡതയ്ക്ക് എതിരായി പ്രവർത്തിക്കരുത്, കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടി പ്രസ്താവനകൾ ഇറക്കരുത്. ഇതൊന്നും തരൂർ ഇതുവരയ്ക്കും അംഗീകരിച്ചിട്ടില്ല. ഇതൊന്നും തരൂർ അംഗീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, തരൂർ മോദി സ്തുതിയും കേന്ദ്ര സർക്കാർ സ്തുതിയുമായി മുന്നോട്ട് പോകുന്നു. തരൂരിന് വമ്പൻ ഓഫറാണ് BJP നൽകിയിരിക്കുന്നത് എന്നാണ് സൂചന. വലിയ വലിയ ഓഫറുകൾ.
ആ വലിയ വലിയ ഓഫറുകളിൽ തരൂർ ചാഞ്ചാടി തുടങ്ങി എന്നാണ് സൂചന. അതിൻ്റെ സൂചനയാണ് ഇപ്പോഴത്തെ മോദിസ്തുതി. രാജ്യഭക്തി കൊണ്ടാണ്, രാജഭക്തിയല്ല, രാജ്യഭക്തി കൊണ്ടാണ് മോദിസ്തുതി നടത്തുന്നതെന്ന് തരൂർ പറയുന്നുണ്ടെങ്കിലും അത് രാജ്യഭക്തിയല്ല എന്നത് വ്യക്തം. എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് എന്നത് വ്യക്തം. എവിടെയോ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നു, പണ്ടേതോ സിനിമയിൽ പറഞ്ഞതുപോലെ. ശശി തരൂർ BJPയിലേക്ക് പോയാൽ അവർക്ക് തിരുവനന്തപുരം സീറ്റ് ഉറപ്പിക്കാം. കാരണം തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായി ശശി തരൂർ നിന്നാലും വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ ഉയർത്തിയ വെല്ലുവിളിയെ ശശി തരൂർ അതിജീവിച്ചത് അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമാണ്. അത് ആരും നിരസിക്കുന്നില്ല. Politics Kerala ഒരിക്കലും അതിനെ തള്ളിപ്പറയുന്നുമില്ല. അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് ഒരു ഇമേജ് ഉണ്ട്. പ്രത്യേകിച്ചും നഗര വോട്ടർമാർക്കിടയിൽ വലിയൊരു ഇമേജ് ഉണ്ട്. മാത്രമല്ല സ്ത്രീകൾക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ്. അദ്ദേഹം നല്ല സുന്ദരനാണല്ലോ, അതുകൊണ്ട് സ്ത്രീകൾക്ക് ഇഷ്ടമാണ്. പിന്നെ ആധുനിക യുവത്വത്തിന്, ടെക്നോ പാർക്കിലും മറ്റുമൊക്കെ IT മേഖലയിൽ ജോലി ചെയ്യുന്ന യുവത്വത്തിന് ശശി തരൂറിനെ ഇഷ്ടമാണ്. ആ ഇഷ്ടമാണ് ശശി തരൂറിനെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചത്. പക്ഷേ കോൺഗ്രസ്സുകാർ പാടുപെട്ടു എന്നതും കൂടെ ഓർക്കണം. പോസ്റ്റർ ഒട്ടിക്കാനും എന്താ പറയുക മറ്റുമൊക്കെ കോൺഗ്രസ്സുകാർ ഓടി നടന്നു. കോൺഗ്രസ്സുകാരുടെ വികാരം ഇപ്പോൾ ശശി തരൂരിന് എതിരാണ്. കോൺഗ്രസിനെ അസ്ഥിരപ്പെടുത്താനാണ് ശശി തരൂർ ശ്രമിക്കുന്നത്. ശശി തരൂരിന് കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു താല്പര്യം ഉണ്ടായിരുന്നു. KPCC അധ്യക്ഷനാകണമെന്ന് താല്പര്യമുണ്ടായിരുന്നു, മുഖ്യമന്ത്രിയാകണമെന്ന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ കേരളത്തിലെ തലമുതിർന്ന നേതാക്കൾ ശശി തരൂരിനെ അടുപ്പിക്കുന്നില്ല കേരളത്തിലേക്ക്. അതുകൊണ്ടാണ് അദ്ദേഹം സ്വന്തമായ ഒരു യാത്രയൊക്കെ മുമ്പ് നടത്തി നോക്കിയത്. അതൊക്കെ പൊട്ടി പാളീസായി മാറി. ഇപ്പോൾ അദ്ദേഹത്തിനും കോൺഗ്രസിനോട് ഒരു അകൽച്ചയുണ്ട്. കാരണം കോൺഗ്രസിൽ നിന്നിട്ട് ഒരു MP ആവുക എന്നതിലുപരി മറ്റൊന്നും സംഭവിക്കില്ല എന്ന് അദ്ദേഹം ഇപ്പോൾ തിരിച്ചറിയുന്നു. ആ തിരിച്ചറിവാണ് BJPയിലേക്ക് ചാഞ്ചാടാൻ അല്ലെങ്കിൽ BJPയിലേക്ക് ചേക്കേറാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചിരിക്കുന്നത് എന്നത് വ്യക്തം. എന്തായാലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം തിരുവനന്തപുരത്ത് ലോക്സഭയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കും എന്ന സൂചന ശക്തമാകും. കോൺഗ്രസുകാർക്കിടയിൽ, കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്കിടയിൽ ഈ സംസാരമുണ്ട്. ഒരു മുതിർന്ന നേതാവ് പൊളിറ്റിക്സ് കേരളയോട് ഈ ആശങ്ക പങ്കുവയ്ക്കുകയും ചെയ്തു.
നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം ശശി തരൂരിനോട് അനുഭാവപൂർവമായ ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ശശി തരൂരിനെ അദ്ദേഹം വലുതായിട്ട് ആക്രമിക്കുന്നില്ല. ശശി തരൂരിനോട് ബഹുമാനപൂർവമായ ഒരു സമീപനം സ്വീകരിക്കുന്നു. ഇതൊന്നുമല്ല, രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും തമ്മിൽ അനൗദ്യോഗിക ചർച്ചകൾ നടന്നു എന്ന വാർത്തയും കോൺഗ്രസ് നേതാക്കൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഇതൊക്കെ ശരിയാണെങ്കിൽ കോൺഗ്രസ് വിചാരിക്കും പോലെ തന്നെ തിരുവനന്തപുരത്ത് ഒരു ഉപതെരഞ്ഞെടുപ്പ്, തിരുവനന്തപുരം ലോക്സഭയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ആ ഉപതെരഞ്ഞെടുപ്പ് വലിയ നിർണായകമായ തെരഞ്ഞെടുപ്പ് ആവുകയും ചെയ്യും. തിരുവനന്തപുരം ലോക്സഭയിലേക്ക് നിരന്തരമായി തുടർച്ചയായി വിജയിച്ചു കയറുകയാണ് ശശി തരൂർ. ശശി തരൂരിൻ്റെ പ്രയാണത്തെ അല്ലെങ്കിൽ ശശി തരൂരിൻ്റെ ജൈത്രയാത്രയെ തടയാൻ BJPക്കോ തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന CPI സ്ഥാനാർത്ഥികൾക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. തിരുവനന്തപുരത്ത് ഇടതുപക്ഷം ദുർബലമായി ദുർബലമായി വരികയാണ്. കഴിഞ്ഞ തവണ CPI സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ ദയനീയ പ്രകടനമാണ് കാഴ്ചവെച്ചത്. പന്ന്യൻ രവീന്ദ്രനെ ഇറക്കിയിട്ട് പോലും CPIക്ക് മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നു. ഈ സാഹചര്യത്തിൽ LDF തിരുവനന്തപുരത്ത് ദുർബലമാകുന്ന സാഹചര്യത്തിൽ BJP വലിയൊരു ശക്തിയായി വളർന്നു വരികയാണ് തിരുവനന്തപുരം ലോക്സഭയിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ BJP മിന്നുന്ന പ്രകടനമാണ് അടുത്തിടെയല്ല, കഴിഞ്ഞ കുറേ കാലമായി കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ തവണ രാജീവ് ചന്ദ്രശേഖർ ഇറങ്ങിയപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന്റെ കുതിപ്പൊന്നും ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ ശക്തമായ മത്സരമാണ് കാഴ്ചവെച്ചത്. ആ മത്സരം ശശി തരൂരിന് വലിയ വെല്ലുവിളി ഉയർത്തുകയും ചെയ്തു. എന്നിട്ടും ശശി തരൂർ വിജയിച്ചു കയറി. ശശി തരൂരിന്റെ വിജയം കോൺഗ്രസ് ആഘോഷിക്കുകയും ചെയ്തു. പക്ഷെ ആ ശശി തരൂറാണ് കോൺഗ്രസിനെ ചതിക്കുന്നത് എന്ന വാർത്തയാണ് ഇപ്പോൾ പരക്കുന്നത്. കുറെ കാലമായി ശശി തരൂർ മോദി സ്തുതി നടത്തുന്നു. കുറെ കാലമായി കോൺഗ്രസിനെ പലപ്പോഴായി ശശി തരൂർ പ്രതിസന്ധിയിൽ ആക്കുന്നു. ഈ സാഹചര്യത്തിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം തിരുവനന്തപുരത്ത് ഉപതെരഞ്ഞെടുപ്പും നടക്കുമെന്ന സൂചനകൾ ശക്തമായി. അങ്ങനെയാണെങ്കിൽ ശശി തരൂർ തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കും. BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചുകൊണ്ട് ശശി തരൂർ തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ച് ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയാകും. കോൺഗ്രസുകാരുടെ ആശങ്ക ഇതൊക്കെയാണ്. ചിന്തിക്കുന്നവർക്കെല്ലാം ഇത് മനസ്സിലാകും. കാരണം ശശി തരൂരിന്റെ ചാഞ്ചാട്ടം ചെറിയൊരു ചാഞ്ചാട്ടമല്ല. ശശി തരൂർ നിരന്തരമായി ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കേന്ദ്ര സർക്കാരിനെയും മോദിയെയും പുകഴ്ത്തിക്കൊണ്ട് കോൺഗ്രസിനെ വെട്ടിലാക്കുന്നു. എന്തായാലും വലിയ രാഷ്ട്രീയ കോളിളക്കമാണ് കേരളത്തിൽ സംഭവിക്കുന്നത്, പ്രത്യേകിച്ചും തലസ്ഥാനത്ത്.